ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്ന് പച്ചയ്ക്ക് വർഗീയത പറയുന്ന പ്രധാനമന്ത്രിയെ താഴെയിറക്കാൻ ഇതിലും നല്ല അവസരം വേറെയില്ലെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിച്ചു തുടങ്ങിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇക്കാര്യം ബിജെപിയും തിരിച്ചറിഞ്ഞെന്നും അതിൽ നിന്നുണ്ടായ വേവലാതിയിൽ വർഗീയ കാർഡുകൾ ഒരു മറയുമില്ലാതെ ഇവർ ഇറക്കിക്കൊണ്ടിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തളിപ്പറമ്പിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എം.വി. ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ബിജെപി നിലവിട്ട് പ്രവർത്തിക്കുകയാണ്. എല്ലായ്പ്പോഴും വർഗീയ കാർഡാണ് ഇറക്കാറുള്ളത്. കൂടുതൽ അപകടം മണക്കുമ്പോൾ കൂടുതൽ വർഗീയത ഇറക്കും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നടപടികളാണ് അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായത്. പ്രധാനമന്ത്രി രാജ്യത്തെ ഒന്നിച്ചു നയിക്കാൻ ബാധ്യതപ്പെട്ടയാളാണ്. രാജസ്ഥാനിൽ പ്രധാനമന്ത്രി രാജ്യവിരുദ്ധമായ പ്രസംഗമാണ് നടത്തിയത്. രാജ്യത്തെ ഒരു വിഭാഗത്തെ അകറ്റി നിർത്താൻ ശ്രമിക്കുകയാണ്. മുസ്ലിങ്ങളെ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിക്കുകയാണ്. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരായാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സാധാരണ അവർ സ്വീകരിക്കാറുള്ള വർഗീയ കാർഡ് ഒരു മറയുമില്ലാതെ ഇറക്കി കളിക്കാനാണ് അവർ നിശ്ചയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മോശമായൊരു പ്രകടനമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ കാണിച്ചത്. എങ്ങനെ ഒരു പ്രധാനമന്ത്രിക്ക് ഈ രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ളത് ആലോചിക്കാൻ കഴിയാത്ത കാര്യമാണ്. നമ്മുടെ രാജ്യത്തെയും ജനങ്ങളെയും ഏകോപിപ്പിച്ച് നിർത്താൻ ഏറ്റവും ബാധ്യതയുള്ള സ്ഥാനമാണ് അദ്ദേഹം വഹിക്കുന്നത്. പക്ഷെ ആ സ്ഥാനത്തിൻ്റെ മഹിമയെല്ലാം മറന്ന് സാധാരണ ഒരു സംഘ് പ്രചാരകൻ്റെ റോളിലാണ് അദ്ദേഹം ഇന്നലെ സംസാരിച്ചത്.
എൽഡിഎഫ് മണ്ഡലം കമ്മിറ്റി ചെയർമാൻ കെ.വി. ഗോപിനാഥ് അധ്യക്ഷനായി. P K. Shrimati, T V. Rajesh, C N. Chandran, K. Sajan, B. Hamza Haji തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.